ആവേശവും ഇല്ലുമിനാറ്റിയും പിന്നെ മഞ്ഞുമൽ ബോയ്സും. ഈ വർഷം ഇന്ത്യക്കാർ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ സിനിമകൾ ഏതൊക്കെയായിരിക്കും? ഇപ്പോഴിതാ ഇതിന്റെ കണക്കുകളുമായി എത്തിയിരിക്കുകയാണ് ഗൂഗിൾ. ഇന്ത്യയിൽ ഈ വർഷം ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ 10 സിനിമകളിൽ മലയാള സിനിമകളായ മഞ്ഞുമൽ ബോയ്സും ആവേശവും ഇടം പിടിച്ചിട്ടുണ്ട്. 10 സിനിമാ വിഭാഗങ്ങളിൽ സ്ത്രീ 2 എന്ന ബോളിവുഡ് ചിത്രമാണ് ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞത്. ഈ വിഭാഗത്തിൽ ഏഴാമതാണ് മഞ്ഞുമൽ ബോയ്സ്. ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലെത്തിയ ആവേശം 10-ാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് പ്രഭാസ് നായകനായി എത്തിയ കൽക്കി 2898 AD ആണ്. സ്ത്രീ 2, കൽക്കി 2898 AD, 12th Fail, Laapataa Ladies, Hanuman, Maharaja, Manjummel Boys, The Great of All Time, Salaar, Aavesham എന്നിങ്ങനെയാണ് ടോപ്പ് 10 മൂവീസ് ഗൂഗിൾ സെർച്ചിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മലയാളികൾ ഒന്നടങ്കം പാടി നടന്ന ഇല്ലുമിനാറ്റി എന്ന പാട്ട് ടോപ്പ് സോങ് സെർച്ചിങ്ങിൽ മൂന്നാമതാണ്. 2024-ൽ പുറത്തിറങ്ങിയ നദനിയൻ എന്ന പാട്ടാണ് ഒന്നാമത്. 2024-ൽ ഗൂഗിളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ കീവേഡ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്നതാണ്. രണ്ടാമത് T20 ലോകകപ്പ് എന്നതും. ഒപ്പം മലയാളികളുടെ കഞ്ഞിയും മാങ്ങാച്ചാറും ഓണസദ്യയും ഗൂഗിൾ സെർച്ചിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ഇന്ത്യക്കാരിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടാണ്. സാധാരണ എല്ലാ വർഷവും ക്രിക്കറ്റ് താരങ്ങളാണ് ഗൂഗിൾ സെർച്ചിൽ ഒന്നാമതായി വരാറുള്ളത്. എന്നാൽ ഇത്തവണ സാംസണോ രോഹിത് ശർമ്മയോ ഹാർദിക് പാണ്ഡ്യയോ വിരാട് കോഹ്ലിയോ ഒന്നും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല. പാരീസ് ഒളിമ്പിക്സ് വിവാദങ്ങൾ തന്നെയാണ് വിനേഷിന് ലോകശ്രദ്ധ നേടിക്കൊടുത്തത്. വിനേഷ് കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചതെല്ലാം വലിയ വിവാദമായിരുന്നു. ശേഷം ഹരിയാന തെരഞ്ഞെടുപ്പിൽ താരം കോൺഗ്രസിനു വേണ്ടി മത്സരിക്കുകയും ചെയ്തു.